Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറേ മേത്തി ലീഫ്, അതായത് ഉലുവയുടെ ഇല കണ്ടോ, ഉലുവയുടെ ഇല ആയിട്ട് വന്നിരിക്കുകയാണ്. ഭയങ്കര ഗുണവും നല്ല സ്വാദും, നല്ല രീതിയിൽ ഉണ്ടാക്കിയ നല്ല സ്വാദും അസാധ്യ മണമാണ്, നല്ല മണമാണ് ഇതുണ്ടാക്കിയത്. ഞാനപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു പുതിയ കറി ഉണ്ടാക്കാൻ പോവാണ് ഞാൻ. നമുക്കിത് കാണാം ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്ന്. നമ്മൾ ആ ഇല ഒരുക്കി വെച്ചിട്ടുണ്ട്. തണ്ട് കളഞ്ഞിട്ട് ഇല എടുത്ത് വെച്ചിരിക്കുകയാണ്. കുഞ്ഞു കുഞ്ഞു തണ്ടുകളുണ്ട്, അത് നമുക്ക് നോക്കാം. മൂത്തതാണെങ്കിൽ എടുത്ത് കളയാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് പിടി തേങ്ങാപ്പീര് ഇടുകയാണ്. ഇതിൽ കുറച്ച് തേങ്ങാപ്പീര് കൂടുതലുള്ളത് നല്ല, ഇനി പരിപ്പൊക്കെയാണ് നല്ലത്. എന്താ വെച്ചാൽ ഇതിനൊരു മത്ത് ചുവയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്തിരി തേങ്ങ കൂടുതലിടാം നമുക്ക്. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഞാൻ ചെറിയ ഉള്ളി ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ഇടുകയാണ്. കാരണം ഈ ഞാൻ പറഞ്ഞ ഇലയുടെ മക്ക് ചുവ മാറാനാണ് അങ്ങനെ ചെയ്യണത്. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. ഒരൽപ്പം മഞ്ഞൾപ്പൊടിയുണ്ട്. ഇനി ഒരു നാല് പച്ചമുളകും കൂടെ ഇട്ട് ഒന്ന് ചതച്ചുകൊണ്ട് വരാം. ഞാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരൽപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു നുള്ള് കടുകിടാം. കടുകൊന്ന് പൊട്ടി പൊട്ടി നമുക്കിനി അതിലോട്ട് ഈ ഇല എടുത്തിടാം. ഇല മേത്തി ലീഫ്, അതായത് ഉലുവ ചീര. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ടെടുക്കാം. ഞാനിവിടെ ഉപ്പ് നീരാണ് ഒഴിക്കണത്. ആവശ്യത്തിനുള്ള ഉപ്പിടുക. നമ്മുടെ മുരിങ്ങയിലയുടെ പോലെയാണിത്. മുരിങ്ങയില ഈ പറഞ്ഞാലൊരു കട്ട കുത്തി നിൽക്കൂലേ, അതുപോലെയാണിത്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് അതിട്ട് കൊടുക്കാം. കണ്ടോ, വെന്ത് വന്നപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. പിന്നെ ഇല വെന്തോ എന്നറിയണ്ടേ, അപ്പോൾ ഇത്തിരി ഒന്ന് ചവച്ച് നോക്കാം കുറച്ചെടുത്ത്.
ഇപ്പൊക്കെ പാകമാണ്, കുറച്ച് ഇച്ചിരി കൂടെ വേവാനുണ്ട്. ചെറിയൊരു കയ്പ്പ്, ഒരു ചവർപ്പുണ്ട് ഇതിന്. അപ്പോൾ നമ്മൾ തേങ്ങ, പരിപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതൽ ചേർക്കണം. തേങ്ങ കൂടുതൽ ചേർക്കണം നല്ലത്. ഓഫ് ചെയ്ത് ഫോം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലിട്ട് മാറ്റാം. ഉലുവ ചീര ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. നല്ല ടേസ്റ്റാണ്. പക്ഷെ ചെറിയൊരു കയ്പ്പ്, ഒരു ചെറിയ ചവർപ്പും കാണും കാണും അതിന്. പക്ഷേ എന്നാലും ഗുണം ഏറെയാണ്. അതാണ് നമ്മൾ കൂടുതൽ നോക്കേണ്ടത്. എന്ന് വെച്ച് ചീത്ത ചൊവ്വയല്ല. നമുക്ക് എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.